Advocate KS Arunkumar, നോക്കൂ, അത് ഔദ്യോഗിക പരിപാടിയല്ല, ഗവർണറുടെ ഔദ്യോഗിക വസതിയല്ല.
പ്രബല മൂന്ന് വിഭാഗങ്ങളുടെയും, ക്രൈസ്തവനാകട്ടെ, ഹൈന്ദവനാകട്ടെ, ഇവിടുത്തെ മുസ്ലിം വിഭാഗങ്ങളാകട്ടെ,
ഇനി അദ്ദേഹത്തിന് വ്യക്തിപരമായ അത്തരം ബിംബങ്ങളെ, ചിഹ്നങ്ങളെ, ഇനിയിപ്പോൾ നാളെ മറ്റൊരാൾ ഗവർണറായാൽ ബൈബിളോ ഖുറാനോ ഭഗവത്ഗീതയോ ഒക്കെ ഈ നിലയിൽ രാജ്ഭവനിലേക്ക് ഇങ്ങനെ പൊതുപരിപാടികളിൽ കൊണ്ട് വയ്ക്കാം എന്നാണ് പറയുന്നത്.
അവരുടെയൊക്കെ ആയിരക്കണക്കിന് ദേവാലയങ്ങൾ നിൽക്കുന്ന,
ഇവിടെ ഗവർണർമാരും അതുപോലെ പ്രസിഡന്റും അവർ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഹെഡാണ്. അതുപോലെ തന്നെ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി എക്സിക്യൂട്ടീവ് ഹെഡാണ്. ഇവരുടെ സത്യപ്രതിജ്ഞയിൽ പോലും ഭരണഘടനാപരമായിട്ട് മാറ്റമുണ്ട്. ഈ ഗവർണറുടെയും പ്രസിഡന്റിന്റെയും സത്യപ്രതിജ്ഞ the preserve, protect and defend the constitution and the law എന്നതാണ്. സംരക്ഷിക്കും, അതുപോലെ തന്നെ പ്രൊട്ടക്ട് ചെയ്യും, ഡിഫെൻഡ് ചെയ്യും എന്നതാണ് പ്രസിഡന്റിന്റെയും അതുപോലെ ഗവർണറുടെയും സത്യപ്രതിജ്ഞയിലുള്ളത്. എന്നാൽ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയുടെയും സത്യപ്രതിജ്ഞയിലുള്ളത് ഭാരതത്തിന്റെ ഭരണഘടനയോട് സത്യസന്ധതയും വിശ്വാസവും കൂറും പുലർത്തുമെന്നാണ്. അതായത് ഗവർണർക്കും പ്രസിഡന്റിനും പ്രൊട്ടക്ട് ചെയ്യണം, ഡിഫെൻഡ് ചെയ്യണം, അതുപോലെ പ്രിസർവ് ചെയ്യണം, സംരക്ഷിക്കണം എന്നൊരു ഉത്തരവാദിത്വമുണ്ട്. അപ്പൊ ഈ ഭരണഘടനയെ സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്വം എല്ലാ ഒഫീഷ്യലായിട്ടുള്ള പരിപാടികളിലും കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് അവരുടെ കടമയാണ്, അവരുടെ ഉത്തരവാദിത്തമാണ്. ഇന്ത്യയുടെ അതിർത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായിട്ട് നിയമങ്ങളൊക്കെ ഉള്ളപ്പോൾ അയൽവക്ക രാജ്യങ്ങളുടെ പടം കൂടി ഉൾപ്പെടുത്തി ഒരു അഖണ്ഡ ഭാരതത്തിന്റെ ചിത്രം വെച്ച് അതിൽ ഈ ഭരണഘടനാപരമല്ലാത്ത ഭാരതാംബ സങ്കല്പത്തിൽ തന്നെ ഞങ്ങൾ സാംസ്കാരികമായിട്ട് കാണുന്നു എന്നൊക്കെ പറഞ്ഞാലും അതിൽ കൊടുക്കുന്ന കൊടിയും വടിയും എല്ലാം വ്യത്യസ്തമായി RSSന്റെ അജണ്ട നടപ്പാക്കി ആ ഭരണഘടനയെ ശരിക്കും വിമുഖത കാണിച്ച് അൺപ്രൊട്ടക്ട് ചെയ്യുന്നു.
അല്ല അഡ്വക്കേറ്റ് KS Arunkumar, ഇവിടെ ഇവർ പറയുന്ന വാദം എന്താണ്? അത് ഗവർണർ അദ്ദേഹത്തിന്റെ വസതിയിൽ അങ്ങനെ ഒരു ചിത്രം വെക്കുന്നു, അത് ഔദ്യോഗിക പരിപാടിയല്ല, അതിലൊരു ഭരണഘടനാ ലംഘനമില്ല എന്നുള്ളതാണ് BJPയുടെ വാദം.
അപ്പോൾ ഭരണഘടനാപരമായിട്ട് ഭാരതാംബ അരുൺകുമാർ അംഗീകരിക്കുന്നുണ്ട് അല്ലേ?
എന്താണ് ജോമോൻ, എന്താണ് ഒരിക്കൽ കൂടി പറയൂ ജോമോൻ.
അല്ല, ഭരണഘടനാപരമായ ഭാരതാംബ അല്ല എന്ന് അരുൺകുമാർ പറയുമ്പോ അരുൺകുമാർ ഭാരതാംബ എന്തായാലും അംഗീകരിക്കുന്നുണ്ട്.
ഇവിടെ ഒരിക്കലും ഇതാവും
അല്ല, ഭാരതാംബയെ ബിംബമായി കാണുന്നവരാണ് ഇന്ത്യ മഹാരാജ്യത്തെ എല്ലാ ആളുകളും.
അല്ല, താങ്കൾക്ക് താങ്കളുടെ സങ്കല്പം അനുസരിച്ച് പലതും പറയാം.
പക്ഷെ ആ ഭാരതാംബയുടെ കയ്യിലുള്ളത് കാവിക്കൊടിയല്ല, അതാണ് പ്രശ്നം. അരുൺ, എന്റെ പോയിന്റ് അതല്ല. എന്തുകൊണ്ട് ഗവർണറുടെ ഈ പ്രവൃത്തി ഭരണഘടനാ വിരുദ്ധമാകുന്നു എന്നുള്ളതാണ്. അത് ഭരണഘടന പ്രകാരം എന്തുകൊണ്ട് തെറ്റാകുന്നു? ഈ നാട്ടിലെ നിയമവ്യവസ്ഥിതി മൂലം എന്തുകൊണ്ട് തെറ്റാകുന്നു?
യെസ്, അദ്ദേഹം ഇപ്പൊ BJPയുടെ പ്രതിനിധി സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ഇത് ഔദ്യോഗിക പരിപാടിയല്ല, ഇത് ഒരു സ്വകാര്യ പരിപാടിയാണെന്ന്. ഇപ്പൊ ഗവർണറുടെ വീട്ടിലെ കല്യാണമോ അടിയന്തരമോ നൂലുകെട്ടോ ഒന്നും അല്ലല്ലോ ഈ പരിപാടി. ഇത് ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റുഡൻസ് പോലീസുമായി ബന്ധപ്പെട്ട് സ്കൗട്ട് ആൻഡ് ഗൈഡുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഒഫീഷ്യൽ പരിപാടിയാണ്. അപ്പൊ ആ പരിപാടിയിൽ വിദ്യാഭ്യാസ മന്ത്രിയാണ് പ്രധാനമായും പങ്കെടുക്കുന്നത്. ആ പരിപാടി ഔദ്യോഗിക പരിപാടി ആയതുകൊണ്ട് തന്നെയാണ് ഈ ഇവിടെ രാജ്ഭവനിലെ പ്രധാനപ്പെട്ട ഔദ്യോഗിക ഹാളിൽ കൃത്യമായി ഗവൺമെന്റ് പ്രോട്ടോകോളോ അജണ്ട വെച്ച് നടപ്പാക്കുന്നത്. അല്ലാതെ അത് സ്വകാര്യ പരിപാടിയാണ്, ഔദ്യോഗിക പരിപാടിയല്ല എന്നൊക്കെ വാദത്തിന് വേണ്ടി എടുത്തിട്ട് കാര്യമില്ല. പക്ഷേ ഈ ഒരു പരിപാടിയിൽ കൃത്യമായി ദേശീയഗാനത്തോടെ ആരംഭിക്കാം, അല്ലെങ്കിൽ ദേശീയഗാനത്തോടെ സമാപിക്കാം. ഇതിൽ കൃത്യമായിട്ടുള്ള പ്രോട്ടോകോൾ നിശ്ചയിക്കുമ്പോൾ ഇത്തരത്തിലൊരു ഫോട്ടോ കൊണ്ടു വെച്ച് വേണമെന്നുള്ളവർക്ക് അതിൽ പുഷ്പാർച്ചന നടത്താം, അല്ലാത്തവർക്ക് അല്ലാതെയും ഇരിക്കാം എന്നെല്ലാം പറയുന്നത് ഒരു തരത്തിൽ വാദത്തിന് വേണ്ടി താങ്കൾ എത്ര സമർപ്പിച്ചാലും ഒരു ഔദ്യോഗിക പരിപാടിയിലെ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള പ്രക്രിയയാണ്. ഒരു RSSകാരല്ലല്ലോ ആ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവരും. എല്ലാ മതത്തിൽപ്പെട്ടവരുണ്ട്, രാഷ്ട്രീയത്തിൽപ്പെട്ടവരുണ്ട്, ജാതിയിൽപ്പെട്ടവരുണ്ട്.
ഇന്ത്യയുടെ മക്കളാണ് അവിടെ പങ്കെടുക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഈ ഭരണഘടനാ വിരുദ്ധമായി ഇത്തരത്തിൽ ഒരു ബിംബം ഉണ്ടാക്കി ആ ബിംബത്തെ പൂജിക്കുക എന്ന് പറയുന്നത് RSS എന്തൊക്കെയാണോ ഭാവിയിൽ ഒരു ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമായി ഹിന്ദുത്വ അജണ്ടയുടെ പൂർത്തീകരണത്തിന് ശേഷം നിങ്ങൾ സ്വപ്നം കാണുന്ന ആ ഹിന്ദു രാജ്യം വന്നാൽ, ഹിന്ദുത്വ അജണ്ടയുള്ള രാജ്യം വന്നാൽ ആ രാജ്യത്ത് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇപ്പോഴേ പടിപടിയായി ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കാം എന്ന രൂപത്തിൽ തന്നെയാണ്. ഇപ്പൊ തന്നെ ആ കുട്ടികൾ, അതിൽ പങ്കെടുക്കുന്ന കൊച്ചു കുട്ടികൾ, ആ കുട്ടികൾ ഭരണഘടനാ മൂല്യങ്ങളെയാണോ പഠിക്കേണ്ടത്? RSS മുന്നോട്ട് വെച്ചിരിക്കുന്ന ഇത്തരത്തിലുള്ള ബിംബങ്ങളെയാണോ പഠിക്കേണ്ടത്? ഗവർണർ തന്നെ അതിൽ ഇട്ട് മാലയിട്ട് പൂവിടുന്നു, വരുന്നവരെല്ലാം നിർബന്ധിച്ചിടുന്നു. ആ ഒരു സാഹചര്യം വന്നാൽ ആ കുട്ടികളിലേക്ക് ഭരണഘടനാ മൂല്യങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ബിംബാരാധനയുടെ മൂല്യങ്ങളെ RSSന്റെ അജണ്ടയെ കുത്തി നിറയ്ക്കുക എന്ന ഉദ്ദേശം തന്നെയാണ് ഇവിടെ ഗവർണറും ഗവർണറുടെ ശരി വെച്ചുകൊണ്ട് പറയുന്ന ഈ പരിവാരങ്ങളുമെല്ലാം ഉദ്ദേശിക്കുന്നത്. അത് ഒരിക്കലും ഈ നാട്ടിൽ നടക്കില്ല. ഭരണഘടനയാണ് സുപ്രീം. ആ ഭരണഘടനാ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കും. ആ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെ പോരാടും. അതിനുവേണ്ടി എത്ര ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടങ്ങൾ അത് അന്നും ഇന്നും സംഘടിപ്പിച്ചവർ തന്നെയാണ്. പിന്നെ താങ്കൾ ചോദിച്ചു, പാർട്ടി ഓഫീസിൽ ദേശീയ പതാക ഉയർത്തുന്നില്ലല്ലോ. ഉയർത്താൻ ദേശീയ പതാക ഉയർത്തേണ്ട പരിപാടികൾ ദേശീയ പതാക ഉയർത്തും, പാർട്ടി ഓഫീസിൽ കൊടികൾ ഉയർത്തുമ്പോൾ പാർട്ടിയുടെ കൊടി ഉയർത്തും. ഇതൊന്നും അല്ലല്ലോ ഇപ്പോഴത്തെ വിഷയം. ഇവിടെ തുടർച്ചയായി ഗവർണറുടെ ഓഫീസിനെ ഉപയോഗിച്ചുകൊണ്ട് BJP ഇതര സംസ്ഥാനങ്ങളെ തകർക്കാൻ വേണ്ടി നടത്തുന്ന രാഷ്ട്രീയ ഗൂഢാലോചന.
അല്ല, അങ്ങനെ അല്ലല്ല, അങ്ങനെ അല്ലല്ല. ഒരു മിനിറ്റ് അരുൺകുമാറെ അങ്ങനെ പറഞ്ഞു പോകരുത്.
അത് ഒരു ഭാഗത്ത് ഗവർണർ, മറുഭാഗത്ത് കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനം നോക്കൂ.
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ, ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ, ഞാൻ പറഞ്ഞ്
അല്ല, ഞാനൊന്ന് ഇടപെടട്ടെ. അല്ല,
ശരി, അരുൺ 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 പറയൂ, അരുൺ പറയൂ.
പറഞ്ഞോളൂ.
ജോമോൻ അതിൽ
അതായത്
അല്ല
ശരി ശരി,
ഇത്തരത്തിൽ ഒരു ഭാഗത്ത്
അരുൺകുമാറെ,
ഒരു മിനിറ്റ് ഒരു
ഗവർണറെ
അങ്ങനെയാണെങ്കിൽ ഞാൻ പറയാം.
മിനിറ്റ് ഒരു മിനിറ്റ് അരുൺ, ഒറ്റ മിനിറ്റ്
നോക്കൂ, ഈ
ഉപയോഗിച്ചുകൊണ്ടുള്ള പച്ചയായ രാഷ്ട്രീയ
ഒറ്റ മിനിറ്റ് അരുൺ,
പറഞ്ഞ
കളി, മറുഭാഗത്ത് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ വയ്ക്കുന്നു.
ഒറ്റ മിനിറ്റ്. ജോമോൻ പറയൂ, ജോമോൻ പറയൂ. ഞാൻ അതുകൂടി എടുത്ത് അരുണിനോട് ചോദിക്കാം. അരുൺ ഒറ്റ മിനിറ്റ്, ജോമോൻ പറയൂ.
ഈ പറഞ്ഞ ഭരണഘടനയെ മുന്നിൽ നിർത്തി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആയിരുന്നല്ലോ നിങ്ങളുടെ EMS മുതലുള്ള എല്ലാ മുഖ്യമന്ത്രിമാരും. അപ്പോൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനത്തിൽ ഇന്ത്യയുടെ ഒരു പതാക നിങ്ങളുടെ ഓഫീസിൽ ഉയർത്താൻ പോലും ഈ അടുത്ത കാലം വരെ മടി കാണിച്ചിട്ടുള്ള നിങ്ങൾ, അല്ലെങ്കിൽ ഇത് ടാറ്റ ബിർള കോൺസ്റ്റിറ്റ്യൂഷൻ ആണെന്ന് പരസ്യമായി പറഞ്ഞ നിങ്ങൾ, ഇന്ത്യയെ 17 ഭാഗങ്ങളായി മുറിക്കണമെന്ന് പരസ്യമായി പറഞ്ഞ നിങ്ങൾ, ആ നിങ്ങൾക്ക് ഇന്ത്യയുടെ ഭരണഘടനയെക്കുറിച്ചൊന്നും പറയാൻ എന്ത് അധികാരമാണുള്ളത്?
ശരി ശരി ജോമോൻ ചക്കാലക്കൽ, ഈ പറയുന്ന പതാക സ്വാതന്ത്ര്യ ലബ്ധിയിൽ ഗാന്ധിജി ഉയർത്തിയിരുന്നു എന്നുള്ളത് താങ്കളൊന്ന് ചരിത്രത്തിൽ പരിശോധിക്കണം. അങ്ങനെ ഉയർത്താതിരിക്കാനും ചില ചരിത്രപരമായ കാരണങ്ങളുണ്ട് ജോമോൻ ചക്കാലക്കൽ. അതൊന്നും ഈ നാടിനെതിരായിരുന്നില്ല. അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ പൂർത്തീകരിക്കൂ.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇതിനെല്ലാം
അരുൺ അരുൺ അരുൺ
ഇവിടെ ഇപ്പോ ഓർഗനൈസർ എന്ന് പറഞ്ഞാൽ RSSന്റെ മുഖപത്രമാണല്ലോ.
മറുവാദങ്ങളും ഉണ്ടല്ലോ. അല്ലല്ല, അതൊരു ന്യായമല്ലല്ലോ. ഇന്ത്യ എല്ലാ ജനങ്ങളും
ഞാൻ പറയട്ടെ, അല്ല മറുവാദം താങ്കൾ പറഞ്ഞോളൂ
അരുൺ പൂർത്തിയാക്കൂ അരുൺ, ഇല്ലെങ്കിൽ അതൊരു തടസ്സമുണ്ടാകുന്നു.
മിസ്റ്റർ ജോമോൻ. ഇവിടെ ഞാൻ ഉദ്ധരിച്ചു പറഞ്ഞ വാചകങ്ങൾ നിങ്ങളുടെ മുഖപത്രമായ ഓർഗനൈസറിലെ വാചകങ്ങളാണ്. സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം എന്തായിരുന്നു ഓർഗനൈസറുടെ മുഖപ്രസംഗം എന്റെ എഡിറ്റോറിയൽ അല്ലേ? അതിന് ദിവസങ്ങൾക്ക് മുമ്പ് 1947 ജൂലൈ 17-ന് എന്തായിരുന്നു എഡിറ്റോറിയൽ? അതിനുശേഷം ഭരണഘടനയെ അംഗീകരിച്ച ദിവസം എന്താണ് എഡിറ്റോറിയൽ? അത് നിങ്ങളുടെ മുഖപത്രത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. അത് പറയുമ്പോൾ ഏതെങ്കിലും തരത്തിൽ വാദം ജയിക്കാൻ വേണ്ടി നുണ പറയുന്നതല്ലല്ലോ. ഇത് തന്നെയാണ് അന്നും ഇന്നും RSSന്റെ സങ്കല്പം. ഹിന്ദുത്വ അജണ്ടയോടുകൂടി നിങ്ങൾ നിങ്ങളുടെ ആഭ്യന്തര ശത്രുക്കളെ മുഴുവൻ നിഗ്രഹിച്ച് നിങ്ങൾ സ്വപ്നം കാണുന്ന ആ ലോകം, ആ രാജ്യം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണോ ചെയ്യാൻ പോകുന്നത് അത് പടിപടിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഗവർണർമാരെ നിയോഗിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ എതിരാളികളെ ഇല്ലായ്മ ചെയ്യുക. ഒരു ഭാഗത്ത് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിക്കും, മറുഭാഗത്ത് ഗവർണർമാരെ ഉപയോഗിക്കും, അതുപോലെ തന്നെ സാമ്പത്തിക ഫെഡറലിസം തകർക്കും. ഇതൊക്കെ അജണ്ടയാണല്ലോ. ഇതിൽ എത്ര ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടമാണ് രാജ്യത്ത് ഉയർന്നു വന്നത്. പരമോന്നത നീതിപീഠം വരെ എത്ര ഇടപെട്ട്, ഗവർണർമാർ മാത്രമല്ല ഇന്ത്യയുടെ പ്രസിഡന്റ് വരെ 3 മാസത്തിനുള്ളിൽ ബില്ലുകൾക്ക് മേൽ അടയിരിക്കരുത് എന്ന് പറയുന്ന സുപ്രധാനമായിട്ടുള്ള വിധി പുറത്തു വന്നത് നാം കണ്ടില്ലേ? തീ കൊണ്ട് തലചൊറിയരുതെന്ന് പറഞ്ഞ് കേരളമടക്കം കൊടുത്ത കേസിൽ മുൻ ഗവർണർക്കെതിരെ സുപ്രീം കോടതി നടത്തിയ പരാമർശങ്ങൾ നമ്മുടെ മുന്നിലില്ലേ? ധൃതി പിടിച്ച് 1.5 വർഷമായി തടഞ്ഞു വെച്ച ബില്ലുകൾ ഒപ്പിട്ട് വയ്ക്കുകയും രാഷ്ട്രപതിക്ക് അയക്കുകയൊക്കെ ചെയ്തതിന്റെ പിന്നിൽ ഇത്തരത്തിലുള്ള നിയമ പോരാട്ടമാണ്. അതുകൊണ്ട് ഭരണഘടനയാണ് ഉയർത്തിപ്പിടിക്കേണ്ടത്. നിങ്ങളുടെ മനുസ്മൃതിയും അതുപോലെ തന്നെ നിങ്ങളുടെ വിചാരധാരയും എല്ലാം നിങ്ങളുടെ ഓഫീസിലും നിങ്ങളുടെ ശാഖകളിൽ എടുത്തു വയ്ക്കുക, പൂട്ടി വയ്ക്കുക, ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഉപയോഗിക്കുക. അല്ലാതെ ഭരണഘടന ഉപയോഗിക്കേണ്ടിടത്ത് മനുസ്മൃതി കൊണ്ടുവരികയും അതുപോലെ വിചാരധാര തിരികെ കയറ്റാൻ വരികയും നിങ്ങളുടെ ഈ സങ്കല്പങ്ങളെയൊക്കെ കുത്തിക്കയറ്റി കുട്ടികളിലെല്ലാം ഇത്തരത്തിലുള്ള മനോഭാവത്തെ വളർത്തിയെടുക്കാൻ, പ്രത്യേകിച്ച് ഭരണഘടനാ വിരുദ്ധ മനോഭാവത്തെ കുത്തി നിറയ്ക്കാൻ നിങ്ങൾ നോക്കിയ അതിശക്തമായിട്ട് ഞങ്ങൾ ചെറുക്കും. അതിനുവേണ്ടി ധീരമായിട്ടുള്ള നിലപാടാണ് ഈ സംസ്ഥാനത്തിന്റെ കൃഷിമന്ത്രിയും അതുപോലെ വിദ്യാഭ്യാസ മന്ത്രിയും സ്വീകരിച്ചത്, മുഖ്യമന്ത്രി സ്വീകരിച്ചത്, മന്ത്രിമാർ സ്വീകരിച്ചത്, പൊതുജനാധിപത്യ പ്രസ്ഥാനമെല്ലാം ഒറ്റക്കെട്ടായിട്ട് അണിനിരക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എത്ര നുണ പ്രചരിപ്പിച്ചാലും ഞങ്ങൾ അതിനെ അതിശക്തമായിട്ട് ചെറുക്കും. ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കും, ദേശീയ പതാക ഉയർത്തിപ്പിടിക്കും.
നിങ്ങൾ പറഞ്ഞ അരുൺകുമാർ, നിങ്ങൾ പറഞ്ഞ ഇതേ ഭരണഘടനയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ രാഷ്ട്രപതി.
അതുപോലെ തന്നെ ഭരണഘടനയുടെ അന്തസ്സത്തെ ജനങ്ങൾക്ക് മുന്നിൽ ഏറ്റവും ഗംഭീരമായി ഞങ്ങൾ ക്യാമ്പയിൻ ചെയ്യുക തന്നെ ചെയ്യും.
ശരി ശരി.